മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര തന്നെ അറിയിച്ചിട്ടില്ല എന്ന് governor ആരിഫ് മുഹമ്മദ് ഖാൻ.
പുതിയ പരാതി എഴുതിക്കോ.
മുൻപ് നടത്തിയ വിദേശയാത്രകളും മുഖ്യമന്ത്രി രാജ്ഭവനെ അറിയിച്ചിട്ടില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി.
അയ്യോ, കഷ്ടമായി പോയി.
സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുകയാണെന്നും governor ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചു.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
മുഖ്യമന്ത്രി pinarayi വിജയൻ വിദേശയാത്ര നടത്തുന്ന കാര്യം തനിക്കറിയില്ലെന്ന് governor ആരിഫ് മുഹമ്മദ് ഖാൻ.
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഇക്കാര്യം തന്നെ അറിയിച്ച മാധ്യമങ്ങളോട് നന്ദിയെന്നും governor.
I am saying I am not aware of C M's foreign visit. You have informed me and I have thanked you for that.
സന്തോഷം.
രാജ്ഭവനെ അറിയിക്കാതെ മുഖ്യമന്ത്രി വിദേശയാത്രകൾ നടത്തുന്ന കാര്യം മുൻപ് തന്നെ രാഷ്ട്രപതിയെ കത്തിലൂടെ അറിയിച്ചിരുന്നു എന്നും governor പറഞ്ഞു.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇക്കഴിഞ്ഞ ആറാം തീയതിയാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയത്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്?
ഈ മാസം ഇരുപത്തിയൊന്നിന് തിരിച്ചെത്തുമെന്നാണ് വിവരം.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രക്കെതിരെ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനിടെയാണ് ഗവർണറുടെ പ്രതികരണം.
ഞാനൊരു ഫ്രീ ബേഡായിട്ട് ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നില്ല, നിനക്ക് അസൂയുണ്ടല്ലേ?